നമ്മളിന്ന് പോകുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോടിനടുത്തുള്ള മണക്കടവ് വായ്ക്കമ്പിലെ കർണ്ണാടക ഫോറസ്റ്റ് അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കാടും പുഴകളും ഒക്കെ വേണ്ടുവോളം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കിടിലം റിവർ സ്റ്റോൺ വാലി റിസോർട്ടിൻ്റെ കാഴ്ചയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഒന്ന് നമുക്ക് കണ്ടല്ലോ. നേരെ പോകാം വീഡിയോയിലേക്ക്. അങ്ങനെ നമ്മളിതാ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഗേറ്റിനടുത്തിട്ടോ. ഈ നേരെ പോകുന്ന മെക്ക റോഡ് അങ്ങേയറ്റം ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് റിസോർട്ട് ചെന്ന് നേരെ താഴത്തേക്ക് പോയിട്ട് അവിടുത്തെ റൂമിലെ ഡീറ്റെയിലും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കാണിക്കട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് അവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ നമ്മുടെ ഈ റൂമിൻ്റെ റേറ്റും കാര്യങ്ങളും കേട്ടോ.
ഇവിടെ ഇപ്പോൾ നമുക്ക് രണ്ട് കാറ്റഗറിയിലാണ് വരുന്നത്. അത് പ്രീമിയമാണ്.
ആ, 500,
പ്രീമിയം വരുന്നത് 5500. ഇത് ബാൽക്കണി, റിവറിലേക്ക് വ്യൂ ആയിട്ട് ബാൽക്കണി ഫോറസ്റ്റ് വ്യൂ ഒക്കെ ഉള്ളതാണ്. അതിന് വരുന്നത് 7500. കുറച്ച് അത് AC ആണ്, ലക്ഷറി ടൈപ്പാണ്.
7500. അതല്ലേ?
കുറച്ച് ഹെവി, അതായത് കുറച്ച് ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ ചെയ്തതാണ്.
ആ, ഇതല്ലേ?
മറ്റേത്
ആ, നോർമൽ എത്ര റേറ്റ് പറയാം?
5500.
5500.
അതിൽ നമുക്ക് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാണ്.
അതിപ്പോൾ എത്ര ടൈം ഏകദേശം ഉണ്ടാവുക?
2 മണിക്ക് ശേഷം ചെക്കിങ്, രാവിലെ 11 മണിക്ക് ചെക്കൗട്ട്. രാവിലെ വൈകുന്നേരത്തെ ചായ, സ്നാക്സ്, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇൻക്ലൂഡാണ്.
ആ ആ, ഫുഡെല്ലാം അടക്കം അല്ലേ?
ഫുഡെല്ലാം. കാരണം നൈറ്റിൽ ഒരു ഫുഡിൻ്റെ മാത്രം എക്സ്ട്രാ ചാർജ്.
ആ, നൈറ്റ് ഫുഡല്ലേ?
അത് അവർക്ക് ചിക്കനൊക്കെ കൊണ്ടുവരണ ബാർബിക്യൂ സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
പിന്നെ സ്വന്തമായിട്ട് യെസ്, സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കുക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഇത് AC-യാ? ആ ആ, എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ഇതിപ്പോൾ ആള് കിടന്നിട്ട് പോയതായതുകൊണ്ട് ക്ലീൻ ചെയ്തിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ, അങ്ങനെ കുഴപ്പമില്ലല്ലേ?
ഇവിടെ ഈ റൂമിന് എത്ര റേറ്റ് വരുമോ?
ഇത് വരുന്നത് 5500.
500-അല്ലേ?
ആ, ഇത് നല്ല സ്പേസസ് ആണ്. ഇഷ്ടംപോലെ സ്ഥലവും സൗകര്യങ്ങളും എക്സ്ട്രാ ബെഡ് ഇടാനുള്ള സൗകര്യം, നല്ല ബാത്റൂമും കാര്യങ്ങളെല്ലാം മോശമില്ലാത്ത രീതിയിൽ തന്നെയുള്ള നല്ല നീറ്റായിട്ട് തന്നെ. പുറത്തേക്ക് കിട്ടുന്ന വ്യൂ ആണ് രാവിലെ എല്ലാം കിട്ടുന്ന വ്യൂ, നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല വേനലും പക്ഷികളെല്ലാം രാവിലെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ പിള്ളേരിട്ടാ ഇല്ലിട്ടാ ലൈറ്റിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അവിടെ കറക്റ്റ് വെയിൽ വരുന്ന സമയമാണെങ്കിൽ നല്ലോണം കാണും.
ഇതല്ല.
ഇത് വെച്ചിട്ട് കയറോ,
ആ
ഇത് ഇവിടത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പാണ്. വെള്ളം ഉള്ളതുകൊണ്ട് വെള്ളം വരുന്നത് ഒന്നുകൂടി ടൈറ്റായിട്ട്
ആ
നോക്കിയോ, മീനുകൾ വരുന്നത്.
ഓ
അത് നമ്മൾ വളർത്തുന്നതല്ല, നാച്ചുറലായിട്ടുള്ള പുഴയിലും ഇവിടെയൊക്കെ ഉണ്ടാവുന്ന മീനുകൾ. വലിയ വലിയ 2-3 കിലോ ഉള്ള മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇപ്പുറത്ത് കുട്ടിയെ കളിക്കാൻ പറ്റുന്ന ഭാഗമാണ്.
ആ വെള്ളം കുറയുമ്പോൾ സൂപ്പറാ.
ആ വെള്ളം ഇപ്പൊ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇതായില്ലേ.
അതെ, ആ ഇവിടേക്ക് ചാടാട്ടില്ല.
മീനിട്ടാ അടിയിൽ വലുത് വരും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്.
ഇവിടെയൊക്കെ അത്യാവശ്യം ആണല്ലേ? ഇവിടെയൊക്കെ അത്യാവശ്യം ആളുണ്ട്.
ഇവിടെയൊക്കെ ഒരു ഒന്നരാൾ താഴ്ചയുണ്ട്.
ആ അതെ.
ഇവിടെ നീന്തി കുളിക്കാനേ പറ്റുള്ളൂ. നീന്തറിയുന്നവർക്ക് ഇവിടെ പറ്റുള്ളൂ. ഇവിടെ നീന്തറിയാത്തവർക്ക് പറ്റും.
ആ ഈ ഭാഗത്തല്ലേ?
ഈ ഭാഗം ഇങ്ങനെ നിരന്ന പൂള് പോലത്തെ പരന്ന പാറ.
ആ ഇവിടെ
ഈ ഒരു ഏരിയ ഇങ്ങനെ ഇപ്പൊ ഈ ഇത് വരുന്നിടത്ത് ചെറിയൊരു തട്ടുണ്ടാവും. അത് നമ്മളിവിടെ കയറ് കെട്ടിയിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ട്യൂബെല്ലാം ഇട്ട് കൊടുക്കും.
അതെ, ഫോട്ടോ എടുക്കാൻ അടിപൊളി സ്ഥലമാണ്.
നാച്ചുറൽ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മൾ അതും കൂടെ ആകുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ ആളുകൾക്ക് സംഭവം കറക്റ്റായിട്ട് കിട്ടും.
ആ കിട്ടും.
പിക്ചർ. അതാണ് അതിന്റെ വ്യത്യാസം.
നല്ല വ്യൂ ആണ്. പിന്നെ ഈ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്.
ഇവിടെ നല്ല
ആ, ഇതിൽ ജസ്റ്റ് ഉണ്ട്.
ആ പറഞ്ഞു.
ഇത് നമുക്കൊരു എ ഫ്രെയിം ടൈപ്പ് കോട്ടേജാണ്.
ആ ഇതല്ലേ?
അതെ, ഇത് ഈ സൈഡിൽ കൂടെ ഒക്കെ മഴയ്ക്ക് ഒക്കെ നല്ല വെള്ളം വരും.
ഓ, ഈ സൈഡും അല്ലേ?
ആ, നല്ല അടിപൊളിയായിട്ട് വെള്ളം വരും ഈ സൈഡ്.
എങ്ങനെയുണ്ട് കൊച്ചു റിസോർട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ? വെള്ളച്ചാട്ടം എങ്ങനെ സൂപ്പറായിരുന്നോ? കണ്ടല്ലോ? എന്ത് പറ്റി? പേടിച്ചോ? പേടിച്ചോ? പേടിക്കാൻ വേണ്ട കേട്ടാ. ചേട്ടാ എങ്ങനെയുണ്ട് റിസോർട്ടൊക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി അടിപൊളി.
അടിപൊളി. ഫസ്റ്റ് ടൈം ആണോ?
ഏ ആ, ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈം ആണോ? എവിടെ സ്ഥലം?
നമ്മൾ Kannur Pazhayangadi.
Kannur Pazhayangadi. ഓ, മറ്റേ ടീം പഴങ്ങല്ലേ?
ആ ഒരു പഴയ.
എല്ലാം പഴങ്ങടിക്കാരാ. ഓക്കേട്ടാ,
ഓക്കെ.
പോട്ടാ.
ആ.
ഇതെല്ലാം പഴയങ്ങടിക്കാരല്ലേ അല്ലേ?
ആ, ഇത് ഇന്നലത്തെ ടീം പഴയങ്ങാടി, മിഞ്ഞാന്നുള്ളത് കൊല്ലത്തു നിന്നുള്ള ടീമായിരുന്നു.
കൊല്ലല്ലേ
പിന്നെ ഇന്നിപ്പോൾ ഒരു 100 പേരുണ്ട്. ഇന്ന് ഒരു പ്രോഗ്രാമുണ്ട് KCYMൻ്റെ.
നൂറ് ആണോ?
ആ, നമുക്ക് അവിടെ വെച്ചിട്ട് ഒരു 100 പേരെ പ്രോഗ്രാമാണ്.
അവര് കണ്ടുപിടിക്കല്ലേ
2 മണിക്കെത്തും. 2 മണി തൊട്ട് 5 മണി വരെ ഉണ്ടാവും. ആ, അഞ്ചല്ല, ഒരു 6-6:30 വരെ ഉണ്ടാവും.
അവര് അല്ലേ?
ആ, അതെ, പ്രോഗ്രാം ഉണ്ടാവും. നാച്ചുറൽ ആംബിയൻസിൽ സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഈ സംഭവം കണ്ടിട്ട് ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് യങ് മൈൻഡ്സ് എന്ന് പറഞ്ഞിട്ട് YMI എന്ന് പറഞ്ഞിട്ടൊരു ക്ലബിൻ്റെ രൂപീകരണം ഉണ്ടായിരുന്നു.
ആ
അന്ന് 85 ആൾക്കാരുണ്ടായിരുന്നു.
ആ ഇവിടെ
ആ, 85 ആളുകൾ
ആ ഇവിടെ തന്നെ ഇരിക്കല്ലേ?
ഇവിടെ തന്നെ ഇതിനുള്ള അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഏകദേശം ഒരു 100 പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാനുള്ള സംവിധാനം. ഏർമാടം പോലത്തെ സെറ്റപ്പ്
ആ ഇതിനെ ഇവിടെ വ്യൂ അല്ലേ? ഓ, നല്ല വ്യൂ സൂപ്പറാണ്.
ഈ കല്ലെല്ലാം മൂടി വെള്ളം വരും ഫുള്ളായിട്ട്. അപ്പൊ നമ്മൾ ഈ വെള്ളത്തിന്റെ മുകളിൽ നിൽക്കുന്ന ഫീൽ കിട്ടും നമുക്ക്.
ഈ ആ ആ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള അടിപൊളി സ്ഥലമാണ്.
ആ, ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഇതിന്റെ മുകളിൽ. പിന്നെ ഇതിന് മുകളിൽ ഇരുന്ന് രാത്രിയൊക്കെ ഫുഡ് കഴിക്കുന്നവർക്ക് ഫുഡ് കഴിക്കാം.
ഇത് താഴെ സ്ഥലമുണ്ടല്ലോ ഇവിടെ അല്ലേ?
ഇവിടെ സൗകര്യം വെച്ചാൽ ഇപ്പം ഈ സ്റ്റെപ്പൊന്നും കയറി മുകളിൽ പോകാൻ പറ്റാത്തവർക്ക്, നമുക്ക് കുറച്ച് ഏജൊക്കെ ഉള്ളവർക്ക് ഇവിടെ വന്നൊരു ചായ കാര്യങ്ങളൊക്കെ കൊടുത്താൽ അവർക്ക് ഇവിടെ ഇരുന്നിട്ട് വെള്ളമൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കാം.
ആ
പിന്നെ ഇത് ചെറുങ്ങനെ ഇരിക്കാനും കിടക്കാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പാണ്. ആട്ടുകെട്ടിൽ എന്ന് പറയും സംവിധാനം. പിന്നെ അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റികൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ചെറുതായിട്ട് ഇതുള്ളവർക്ക് ഇതിലൊക്കെ കയറി ഇതിനുള്ളിലേക്കൊക്കെ പോവാം.
ആ പിന്നെ പിള്ളേർക്ക് കളിക്കാം. ആ ഓക്കെ ഓക്കെ.
പാറേൻ്റെ മുകളിലേക്ക് ഈ മഴയുള്ള സമയത്ത് വിടൂല, അല്ലാത്ത സമയത്തൊക്കെ നല്ല നാച്ചുറൽ ആംബിയൻസിൽ ഒന്ന് അതിന് മുകളിലൊക്കെ പോയി റെസ്റ്റ് ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയാണ്.
ആ ഇതിലല്ലേ?
പിന്നെ അവിടെ ഒരു സംവിധാനം റെയിൻ ഷവർ എന്ന് പറയും. അവിടെ വന്ന് ഞാൻ കാണാം.
അവിടെ.
ആ സാധനം അവിടെ ഉണ്ടായിരുന്നു. തീരെ കുറവുണ്ടാകുമ്പോൾ വലിയ ആൾക്കാർക്ക് ഒരു തൃപ്തിയാവില്ല.
ഓ, ഇവിടെ വെള്ളം ഇങ്ങനെയല്ലേ? ആ
ഇത് നമുക്ക് വേനൽക്കാലത്തൊക്കെ മഴയത്ത് കുളിക്കുന്ന പോലെ കുളിക്കാനുള്ള ഒരു സിസ്റ്റം.
ഓ ഇതല്ലേ?
നമ്മളൊരു ചെറിയ ട്രക്കിംഗ് ആയിട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ്. നമുക്ക് ഇറങ്ങാം, ഫോറസ്റ്റിലേക്ക് പോവാം. നല്ല അടിപൊളി ഒരു സംഭവമാണ് ഫോറസ്റ്റിൻ്റെ. അത് അതേപോലെ അതിന്റെ വേരത് ഫുള്ള് അപ്പുറഭാഗം ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്.
ഓ ഇതല്ലേ?
അതൊരു ഇത് ഈ മഴ സമയത്ത് ഇതിനകത്തൊരു നിറച്ചൊരു പൂവുണ്ടോ, നല്ല ഭംഗിയായി. ഇത് ഫോട്ടോസൊക്കെ
ഇവിടെ വലിയ ആഴമൊന്നുമില്ല അല്ലേ?
ഇല്ല, ഇവിടെ അത്യാവശ്യം ഇറങ്ങാനും കുളിക്കാനും കളിക്കാനൊക്കെ പറ്റും.
ആ ഓക്കെ.
ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് നല്ല പ്രൈവസി ആയി, പുറമേ നിന്നൊന്നും ഒരാൾ കാണൂല, നല്ല പ്രൈവസി ആയിട്ട്. അപ്പൊ വേറെ
ഒന്നും പറയാനില്ല, അമേസിങ്,
മതി അല്ലേ?
അടിപൊളി അടിപൊളി.
അടിപൊളിയാക്കി. നിങ്ങൾ ഇന്നലെ വൈകിട്ട് വന്നോ രാവിലെ
ആ, ഇന്നലെ ഉച്ചക്ക് നമ്മളെത്തി.
ഉച്ചക്കെത്തി?
ആ,
ആ, ഇത് മുമ്പ് ഫസ്റ്റ് ഇവിടെ വരുന്നോ അതോ സെക്കൻഡ് ടൈമോ?
അല്ല, ഇത് സെക്കൻഡ് ടൈമാ. Second time.
ഓ, ആദ്യം ഒന്നും ഇടണതല്ലേ?
ഓ, ഇതിലെന്നാ
ആ ഓക്കെ.
ഇവിടെ സർവീസ് ആയാലൊന്നും പറയാനില്ല, ഒരു രക്ഷയില്ല.
സൂപ്പർ അല്ലേ?
സൂപ്പർ.
അപ്പോൾ പിന്നെ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ റിസോർട്ടിൽ തന്നെ എൻജോയ് ചെയ്തോ? നിങ്ങളുടെ കാടൊക്കെ ഇഷ്ടപ്പെടേ? അങ്ങോട്ടെല്ലാം പോയോ? കാട് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി പോയോ?
ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോയി.
എല്ലാം പോയി.
വെള്ളച്ചാട്ടത്തിലേക്ക് പോയി.
ഇതുപോലുള്ള കിടിലൻ കാഴ്ചകൾ കൊണ്ട് ഈ റിവർ സ്റ്റോൺ വാലി റിസോർട്ടിൽ നിങ്ങൾക്ക് താമസിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ടോ. അപ്പോൾ അതിലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കട്ടോ. വീട് നല്ല കിടിലൻ സ്പോട്ടൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിരിക്കും ബൈ.